ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഷെയ്ക്കാണ്. നല്ല കിടിലൻ ഒരു ഷെയ്ക്കാണ്. കിടിലൻ ഷെയ്ക്ക് എന്ന് പറയുമ്പോൾ കാണാൻ ഭംഗി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷെയ്ക്കിൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. എടുക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇതൊക്കെയാണ്. ഒന്ന് നമ്മുടെ ഞാലിപ്പൂവും പഴമാണ്. ഇത് കണ്ടോ, ഇതാണ് കിടിലൻ സാധനം. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ വെണ്ണയെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നിങ്ങൾക്കൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇത് പ്രകൃതിയുടെ വെണ്ണയെന്നാണ്. ഇത് അവക്കാഡോയാണ്. അതുപോലെ തന്നെ ആപ്പിൾ, ഇത് ആപ്പിളാണിത്, ഇത് ആപ്പിളാണ്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഷേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനകത്ത് മറ്റൊന്നും ചേർക്കുന്നില്ല, പാലും പിന്നെ പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ പനങ്കൽക്കൊണ്ടൊക്കെ ഇടാം. ഇപ്പം ഞാൻ ഇതിനകത്ത് പഞ്ചസാരയാണ് ഇടുന്നത്. പിന്നെ ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സാഷ പൊട്ടിച്ചിടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചേർക്കുന്നത്. ഇത് കഴിച്ചത് കൊണ്ട് കുഴപ്പമില്ല. ഇത് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചക്കപ്പഴയില്ലേ, ചക്ക, ജാക്ക് ഫ്രൂട്ട്, അതിൻ്റെ കൊണ്ടാണ് ഈ ഹോർലിക്സ് ഉണ്ടാക്കണേന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഒരു സാധനമാണിത്. അപ്പം നമുക്കെന്തായാലും ഇതുമൊക്കെ കൊണ്ടുള്ള ഒരു ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. ഇതിനകത്തേക്ക് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ ഒക്കെ നിങ്ങൾ ആഡ് ചെയ്തോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത് ആപ്പിളാണ്. കാരണം ഇച്ചിരി ആപ്പിളൊന്ന് അരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഇതുണ്ടാവും, അതുകൊണ്ട് ആപ്പിളാണ് ഇടുന്നത്. ഇനി ഞാൻ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ചേർക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ അവോക്കാഡോ. ഇത് കണ്ടോ, ഇങ്ങനെ ഞാനിങ്ങനെ സ്പൂണ് കൊണ്ട് ഇങ്ങനെ നമ്മൾ കോന്തി എടുക്കുക ഇങ്ങനെ അകത്തുനിന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു വെണ്ണയാണ്, പ്രകൃതിയുടെ വെണ്ണയെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഈ സാധനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും അതുപോലെ തന്നെ നമുക്ക് മഗ്നീഷ്യം, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഇതിനകത്തുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുവാണ്, അത്രയും ഗുണങ്ങൾ അടങ്ങിയ ഒരു സാധനം. നമ്മുടെ ശരീരത്തിൻ്റെ തല മുതൽ കാല് വരെ അസ്ഥിക്കൊക്കെ ഭയങ്കര നല്ല സാധനമാണ്. പ്രായമായവരൊക്കെയോ അല്ലെങ്കിൽ കാലിന് മുട്ടുവേദനയും അസ്ഥിക്ക് വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ഉപയോഗിച്ചോളുക, നല്ലതാണ്. അതുപോലെ ക്യാൻസർ സെൽസിനൊക്കെ, ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ഒത്തിരി ഗുണങ്ങളുള്ളത് കൊണ്ട് ഈ അവക്കാഡോ നിങ്ങൾ ഒരു ദിവസം ഒരു പകുതിയെങ്കിലും യൂസ് ചെയ്യുവാണെങ്കിൽ അത്രയും നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പം നമുക്കിത് ചേർക്കാം. ഇതിപ്പം ഞാൻ ഇതിനകത്ത് പകുതിയേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ അതും ചേർത്തിട്ടുണ്ട്.
നമ്മളിതിലേക്ക് ചേർക്കേണ്ട ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് പാലും പഞ്ചസാരയും ഹോർലിക്സും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
അപ്പം രണ്ട് സാക്ഷ ചേർക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് സാക്ഷി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് സാക്ഷിയാണ് ചേർക്കുന്നത്.
പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ്. കുറേ ഇടാൻ പറ്റത്തില്ല, ഷുഗർ ഉള്ളവർക്കൊക്കെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. കണ്ടല്ലോ, കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. ഓൾറെഡി ഈ ഹോർലിക്സിനൊക്കെ നമുക്ക് പഞ്ചസാരയുടെയൊക്കെ ഒരു ഇതുള്ളതാണ്. അപ്പം ഇങ്ങോട്ട് കൂടെ കാണിക്കാം ക്യാമറ. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇതിനകത്ത് ഞാൻ ചേർക്കാൻ പോണത് നമ്മുടെ കവർ പാലോ ഒന്നുമല്ല, ഇത് നാടൻ പാലാണ്. വെള്ളമൊന്നും ചേർക്കാത്ത നല്ല നാടൻ തനി നാടൻ പാലാണ്, പശുവും പാലാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഒഴിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പശുവും പാല് വാങ്ങുകയാണ് ചെയ്യണത്, അല്ലാണ്ട് മിൽമയുടെ പാലൊന്നുമല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ മിൽമയുടെ പാലൊക്കെ നല്ലതാണ്, ഇല്ലയെന്നല്ല കേട്ടോ, അതുകൊണ്ടല്ല. ഈ പാല് നാടൻ പാലാണ്, വെള്ളമൊന്നും ചേർക്കാത്തത്. അപ്പോൾ അങ്ങനെ ഉള്ള പാലാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷേക്ക് നല്ല കിടിലനായിട്ടുണ്ട്. ഷേക്ക് നല്ല കിടിലനായിട്ടുണ്ട്, കണ്ടല്ലോ. ഞാനൊന്ന് അതിൻ്റെ മധുരം ഉണ്ടോന്നൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. കിടിലൻ സാധനം. അപ്പോൾ എന്തായാലും നമുക്കിത് ഒരു സർവിങ് ചെയ്യാനായിട്ട് ഒരു ഗ്ലാസ്സിലേക്കാക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഷേക്ക് ഞാൻ ഇതിനകത്തേക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പം അത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഷേക്ക് ഉണ്ടാക്കി. അപ്പം ഇത് സൂപ്പർ ഷേക്കാണ്. ഇതുപോലെ ഒരു ഷേക്ക് ഇതിനകത്ത് ഞാൻ ഒരു ഡെക്കറേഷനും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു ഷേക്ക് നമുക്കുണ്ടാക്കി ഇങ്ങനെ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.